mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സന്തോഷത്തിൻ്റെ നിറവിൽ കമലേശ്വരത്ത് ശത്രുക്കളെല്ലാവരും കൂടി മതിമറന്നുറങ്ങുന്ന സമയത്താണ് കണ്ണനും mahalekshmi ഒട്ടും പ്രതീക്ഷിക്കാതെ രാത്രി വന്ന് കയറുന്നത്. ശരിക്കും ബെല്ലടിച്ചപ്പോൾ കണ്ണൻ്റെ ബോഡി കൊണ്ടുവന്നതായിരിക്കും എന്ന് പ്രതീക്ഷിച്ചാണ് എല്ലാവരും ഇറങ്ങി വന്നിരുന്നത്. പക്ഷേ കണ്ണനെയും mahalekshmiയെയും കണ്ട് ഉള്ള സമാധാനം പോയെന്ന് മാത്രമല്ല, ഇനി ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്ന സമയത്ത് കരുണയാണെങ്കിൽ ഇത്തവണ മേഘന് കണക്കിന് കൊടുക്കുന്നുണ്ട്. അതായത് എൻ്റെ അച്ഛനെയും ഉണ്ണിയേട്ടനെ ഞാൻ മണ്ടൻ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്, കഴിവ് കെട്ടവനും മണ്ടനുമായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നത് മേഘേട്ടനെ തന്നെയാണെന്ന് പറയുമ്പോൾ, മോളെ നീ ഇങ്ങനെ പറയല്ലേ, ഞാൻ എന്തുമാത്രം ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടയാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പം ഉണ്ണി പറയുന്നുണ്ട്, ഇവക്കല്ലേലും കഷ്ടപ്പാടിൻ്റെ വിലയൊന്നും അറിയണ്ട, നമ്മൾ എന്തുമാത്രം കണ്ണനെയും mahalekshmiയെയും തീർക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാമോ, പക്ഷേ ഇവക്ക് കുറ്റം കണ്ടുപിടിക്കാൻ മാത്രമേ അറിയാവുള്ളൂ. ഇവളുടെ മുത്തശ്ശിയാണെങ്കിൽ mahalekshmiയെ കൊല്ലാൻ വേണ്ടിയിട്ട് പായസത്തിൽ വിഷം കലർത്തിയിട്ട് എന്തായി, ആരാ ഏറ്റവും അവസാനം പായസം കുടിച്ചേ എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കുന്ന സമയത്ത് കരുണ കലിയോടെ നിൽക്കുന്നുണ്ട്. അതേസമയം കണ്ണനും mahalekshmiയും നമ്മുടെ പ്രതാപനും മുത്തശ്ശിക്കും കൂടെ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. വീഡിയോ കോൾ വഴി കണ്ണനെ കാണാനില്ലാതെ വിഷമിക്കുന്ന ഭാര്യയെ പോലെ mahalekshmi ആക്ട് ചെയ്തതിന് ശേഷം പിന്നീട് കണ്ണനെ കാണുമ്പം പ്രതാപനും മുത്തശ്ശിക്കും പറ്റിയ അബദ്ധം എന്താണെന്ന് തിരിച്ചറിയുന്നുണ്ട്. സമാധാനമില്ലാതെ മുത്തശ്ശിയെ രാത്രിക്ക് രാത്രി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. നെഞ്ചുവേദനയെ തുടർന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പം മുത്തശ്ശിക്കാണെങ്കിൽ വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, എനിക്ക് ആരോഗ്യത്തിനല്ല പ്രശ്നം, എൻ്റെ മനസ്സിനാണ് പ്രശ്നം. എൻ്റെ കുഞ്ഞ് ഈ വാർത്ത അറിയുമ്പോൾ എങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയാൻ വയ്യാത്തേ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി വിഷമിക്കുന്ന സമയത്ത് പ്രതാപൻ സമാധാനിപ്പിക്കുന്നുവെങ്കിലും പ്രതാപന് കണക്കിന് കൊടുക്കുന്നുണ്ട് മുത്തശ്ശി. ആ കണ്ണനെയും mahalekshmiയും കൊല്ലാൻ ചെലവാക്കിയ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നല്ല കണ്ണായ തറ പത്തിരുപത് സെൻറ്റ് മേടിക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കുന്നു. അതേസമയം മേഘനാണെങ്കിൽ കമലേശ്വരത്ത് നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി കണ്ണനും mahalekshmiയും വന്നതിനെ തുടർന്ന് തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. വഴിയരികിൽ ഇറങ്ങി ഒരു ചായ കുടിക്കാൻ പോകുന്ന മേഘനെ നമ്മുടെ മാർക്കോയും ലോപ്പസും കൂടി കാണുന്നുണ്ട്. മാർക്കോയും ലോപ്പസിനെയും കണ്ടതും മേഘൻ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാതെ പേടിച്ചോടുന്നുണ്ട്. പിന്നാലെ നമ്മുടെ മാർക്കോയും ലോപ്പസും ഓടുന്നു, ദേ ആ പോയത് മേഘനല്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പേടിച്ച് വരണ്ട് നമ്മുടെ മേഘനാണെങ്കിൽ വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട് സീമന്തിനിയും വാമദേവനും സ്വാതിയൊക്കെ. അതുകൊണ്ട് തന്നെ ഡോറ് തുറക്കുന്ന സീമന്തിനിയാണെങ്കിൽ മേഘന് കണക്കിന് കൊടുക്കുന്നുണ്ട്. ആ വന്നോ, നിനക്ക് നാണമില്ലല്ലോ, ഇത്തവണ നീ കണ്ണൻ മരിച്ചു എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് പായസമൊക്കെ വെപ്പിച്ചത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു. ശരിക്കും എന്താ സംഭവിച്ചതെന്നുള്ള കാര്യം എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഞാൻ പറഞ്ഞു വിട്ടതിൽ ഒരുത്തനാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു കണ്ണനും മാർക്കോയും കൊക്കയിൽ വീണ് മരിച്ചു എന്നും സാഗർ എന്ന് പറയുന്ന ഒരുത്തൻ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുവാണെന്ന്.
ശരിക്കും എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറയുമ്പോൾ സീമന്തിനി പറയുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞ് ആ mahalekshmi എന്ന് പറയുന്നവൾ സാധാരണ ഒരു സ്ത്രീയല്ല, അവൾക്ക് എന്തോ ഒരു അദൃശ്യ ശക്തിയുണ്ട്, അവളെ അപായപ്പെടുത്താൻ പോകുന്നവർക്ക് മാത്രമേ തിരിച്ചടി കിട്ടുകയുള്ളെന്ന്. ഇങ്ങനെ പോകുവാണെങ്കിൽ ഏട്ടനെ ആരെങ്കിലും തല്ലിക്കൊല്ലുമെന്ന് സ്വാതി പറയുമ്പോൾ കമലേശ്വരത്തെ സ്വത്ത് ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുള്ളതാ, അതിന് വേണ്ടിയിട്ട് മരിക്കേണ്ടി വന്നാലും എനിക്ക് പ്രശ്നമില്ലെന്ന് മേഘൻ തറപ്പിച്ച് പറയുമ്പം സ്വാതിയും സീമന്തിനിയും വാമദേവനും ഒക്കെ അതിശയിച്ച് നിൽക്കുന്നുണ്ട്. കാരണം സ്വത്തെന്നുള്ളൊരു വിചാരം അവൻ്റെ തലയ്ക്ക് പിടിച്ചിരിക്കുവാണ്, അവനെ ആർക്കും തിരുത്താൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ അവരെല്ലാം വിഷമിക്കുന്ന സമയത്ത് മേഘനാണെങ്കിൽ അകത്തേക്ക് കയറിപ്പോകുന്നു. അതേസമയം നമ്മുടെ കരുണയാണെങ്കിൽ ചില ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. അതായത് കമലേശ്വരത്തെ എല്ലാ സ്വത്തിനും അധിപൻ ഉണ്ണിയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് കരുണയും പ്രതാപനും മുത്തശ്ശിയൊക്കെ ഈ വിവാഹത്തിന് സമ്മതം മൂളിയത്. കണ്ണൻ വെറും ഒരു അവകാശി എന്ന് മാത്രമല്ലാതെ യാതൊരു അവകാശം വീട്ടിനും ഓഫീസുകൾക്കും ഒന്നുമില്ലെന്ന് വിശ്വസിപ്പിച്ചാണ് വാമദേവൻ ഈ വിവാഹം നടത്തിയിരിക്കുന്നത്. എന്നാൽ വിവാഹത്തിന് ശേഷമാണ് മനസ്സിലാക്കിയത് ഉണ്ണിക്ക് അവിടെ യാതൊരു അധികാരവും ഇല്ല, എല്ലാ സ്വത്തുക്കളും കണ്ണന് മാത്രം അവകാശപ്പെട്ടതാണെന്ന്. പിന്നീട് ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ കണ്ണനെയോ അല്ലെങ്കിൽ mahalekshmiയോ ഇല്ലാതാക്കി സ്വത്തുക്കൾ സ്വന്തമാക്കുക എന്നതായിരുന്നു. ഇത് രണ്ടും പലതവണ ശ്രമിച്ചു നോക്കിയെങ്കിലും നടന്നില്ല. അതുകൊണ്ട് തന്നെ mahalekshmi റാണിയായിട്ട് വാഴുന്ന വീട്ടിൽ ഇനിയും താൻ തുടരുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലാക്കിയ കരുണയാണെങ്കിൽ ഈ ബന്ധമൊഴിയാനുള്ളൊരു തീരുമാനം എടുക്കുന്നുണ്ട്. അത് നമ്മുടെ ദുർഗയോട് പറയുകയും ചെയ്യുന്നു. ഡിവോഴ്സിനെ കുറിച്ചുള്ള കാര്യമാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്, എനിക്ക് ഈ ബന്ധവുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് പറയുമ്പോൾ ദുർഗ പറയുന്നു, മോളെ ചുമ്മാ അവിവേകമൊന്നും കാണിക്കരുത്, ഇനിയും നമുക്ക് അവസരങ്ങൾ കിട്ടില്ലേ, ഏതവസരം കിട്ടുമെന്നാ, എത്രാമത്തെ തവണയാണ് നമ്മൾ അവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നത്, എന്നെ സന്തോഷിപ്പിക്കാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് അവൾ വിഷമിക്കുന്നു. അതേസമയം നമ്മുടെ പ്രതാപനാണെങ്കിൽ മുത്തശ്ശിയെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയതിന് ശേഷം നേരെ മേഘനെ കാണാൻ പോകുന്നു. ഇത്തവണയും നമ്മുടെ പ്ലാനൊക്കെ പൊളിഞ്ഞല്ലേ, സ്വത്തിനെക്കുറിച്ചുള്ള ഒരുപാട് പ്ലാനിങ് നീ പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു ഇതൊന്നും മിക്കവാറും നടക്കില്ലെന്ന്. എൻ്റെ കുഞ്ഞിനെ ഞാൻ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നാണ് എനിക്കറിയാൻ വയ്യാത്തെ എന്ന് പറയുമ്പം മേഘൻ പറയുന്നുണ്ട്, അപ്പോൾ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ സങ്കടം മാത്രം ആരും കണക്കാക്കുന്നില്ല എന്ന് പറഞ്ഞ് മേഘൻ വിഷമിക്കുന്നു. കണ്ണനാണെങ്കിൽ mahalekshmiയോട് പറയുന്നു, കരുണയും ഉണ്ണിയും ദുർഗയും മേഘനും ഒക്കെ വിചാരിച്ചതൊന്നും നടന്നില്ലെന്ന് മാത്രമല്ല അവരുടെ പ്രതീക്ഷകൾ തെറ്റിയതിൻ്റെ നല്ല നിരാശയുണ്ട്. അതുകൊണ്ട് തന്നെ കരുണ അവനെ വട്ടം ചുറ്റിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്ന് പറയുമ്പം mahalekshmi പറയുന്നുണ്ട്, അത് ശരിയാണ്, കാരണം ഞാൻ മനസ്സറിഞ്ഞ് കരയുന്നത് കാണാൻ വേണ്ടി ഒരുപാട് കാത്തിരുന്നതല്ലേ കരുണ, എന്നിട്ട് നടക്കാത്തതിൻ്റെ നിരാശ അവളുടെ മുഖത്ത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു.